Guys, welcome to my YouTube channel Suharsh വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു മൊട്ടക്കുന്ന് കയറാൻ പോണ്, പട്ടിക്കാട് ഭാഗത്തുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലെത്തിയിട്ട് നമുക്ക് കാണാം ഗായ്സ്. ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് പോണ് ഗായ്സ് ഞങ്ങൾ. കുറേ ദൂരം കയറി വന്നപ്പോ സെറ്റ് സ്ഥല എന്തൊരു വയ്യാണ്ടായി. ഇനിയിപ്പോ മുകളിലേക്ക് കയറാൻ കുറച്ച് പാടുണ്ട്, എന്നാലും കയറാൻ അങ്ങോട്ട് നല്ല വഴുക്ക് പുല്ലും പിടിച്ച് കയറിയത്. ഓ സെറ്റ്. എൻ്റെ അമ്മേ, അതാറായി തോന്നുന്നുണ്ട് മുകളിലേക്ക്. ശ്വാസം കിട്ടണില്ലേ? പുല്ലും കൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാ വഴിക്ക് വീഴില്ലേ? പുല്ലില്ലാത്ത കൂടെ നടന്നു കഴിഞ്ഞാ അവിടെ അടിയിലൊരു കനാലുണ്ട്, അവിടെ അവിടെ എത്തും. എൻ്റെ അമ്മേ, ഏ ആടാ മനസ്സിലായി. അങ്ങോട്ട് കയറുമ്പോ എന്നാ വഴി നമ്മൾ കണ്ടല്ലേ? ഏ ഇങ്ങനെ നടക്കൊരു ചെറിയ ഒരു വഴി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് അവിടെ. ഓ സെറ്റ്. എൻ്റെ അമ്മേ, എൻ്റെ ഉമ്മി, ഇവിടെ നോക്കി എന്ത് രസാന്ന്, വേറെ ലെവൽ വ്യൂ കേട്ടാ. ഓ ഇനി ഏറ്റവും മുകളിൽ ചെന്നിട്ട് എന്താ അവസ്ഥ നോക്കിട്ട് പറയാം ബാക്കി. ഇച്ചിരി ടാസ്ക് ഉണ്ട്, അത് ആൾക്കാരും വരാത്തൊരു സ്ഥലം, സൂപ്പർ സ്ഥലം. അയ്യോ, എത്ര ടാസ്ക് എടുത്താലും നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി എൻ്റെ ഭയങ്കര കാര്യ. സത്യം വേറെ ലെവല് വ്യൂ അല്ലേ? ഓ ഈ ഒരു വ്യൂ അധികം കണ്ടിട്ടാ സാധ്യത കുറവാ. എൻ്റെ അമ്മേ, സൂപ്പർ സ്ഥലം. അധികം ആൾക്കാരൊന്നും കേറാത്ത എക്സ്പ്ലോർ ചെയ്യാത്തൊരു മല കണ്ടിട്ട് കേറിയതാ. വയ്യാണ്ടായി ഗൈസ്. ഇവിടുന്ന് വഴിക്ക് കഴിഞ്ഞാലേ നേരെ അവിടെ ഏറ്റവും അടിയിൽ റോട്ടിൽ പോയി സിമ്പിളായിട്ട് എത്താം. നമ്മളതിനുള്ള ഇത് കൊടുക്കണില്ല, നമുക്ക് വയ്യ. അത് കാരണം നമ്മളിങ്ങനെയൊക്കെ കയറി മുകളിലെത്തട്ടെ. മണ്ടയ്ക്ക് എത്തി കഴിഞ്ഞാൽ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കുപ്പി വെള്ളമെങ്കിലും കൊണ്ടുവരണമായിരുന്നു. എന്നാലേ മുകളിലെത്തുമ്പോൾ കുടിക്കാൻ ഇച്ചിരി വെള്ളം ഉണ്ടാവുള്ളൂ.
അവിടെ വല്ല മല മല വെള്ളപ്പാച്ചില മല വെള്ളപ്പാച്ചില ഉണ്ടെങ്കിൽ എടുത്ത് കുടിക്കാന്ന് വെച്ച് വെള്ളം കിട്ടിയാൽ മതിയായിരുന്നു. അയ്യോ, സൂപ്പർ സ്ഥലം. ഇതാണ് ട്ടോ ആ മുട്ടക്കുന്ന്. മഴക്കാലം കാരണം അത്ര ഭംഗി നേരെ. അയ്യോ, അല്ലെങ്കിൽ വലിയ ഇതുണ്ടാവില്ല. ഇനി മുകളിലെത്തിയിട്ട് വിളിക്കാം. ഗൈസ്, ചെറിയൊരു തെറ്റ് പറ്റി. നമ്മള് കണ്ടിട്ട് കയറണം എന്ന് വിചാരിച്ച മല എവിടെയാ? ആ കാണുന്ന മലയാണ്. പക്ഷേ ഞങ്ങൾ കയറിയത് ഈ ഒരു മലയാ. അതിനെക്കാട്ടും വലിയൊരു മലയായിരുന്നു. ഓ വയ്യണ്ടായി. ഇവിടെ നോക്കി കഴിഞ്ഞാ ബൈപ്പാസൊക്കെ കാണാം. കണ്ടോ കണ്ടോ ബൈപ്പാസ്. ഓ ഓ എന്ത് രസം. ഫുള്ള് തെങ്ങും തേങ്ങയും മാങ്ങയൊക്കെ. ഇതാണ് സ്ഥലം നമ്മുടെ. കുറച്ചും കൂടി കണ്ട മുകളിലെത്തി അങ്ങോട്ട് വരുമ്പോഴേ ഒരു കുപ്പി വെള്ളമെങ്കിലും കൊണ്ടുവരണം. മറ്റേ മല വെച്ച് കഴിഞ്ഞാൽ ഇത്ര ടാസ്കില്ലേ, കുറച്ച് ദൂരമുള്ളത്. ഇത് നേരെ ടാസ്കാ. അങ്ങനെ ഞങ്ങൾ മലയുടെ മണ്ടക്കിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സൂപ്പർ സ്ഥലം, വേറെ ലെവൽ. കണ്ട എന്താ തെങ്ങും തോപ്പുകളും മലനിരകളും അവിടെയൊക്കെ അതൊക്കെ മുട്ട കട. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കുറുക്കൻ്റെ സിംഹത്തിൻ്റെ പുലിയൊക്കെയുള്ള കാടാൻ തോന്നുന്നുണ്ട് ഇത്. അവിടെ എന്തോ ഒരു ജീവിയുടെ കാഷ്ടം കണ്ടു, എന്തോ രോമൊക്കെ ആയിട്ട് എന്തോ കാട്ടിലുള്ള ഏതോ മാനിനെയൊക്കെ പിടിക്കണ ജീവിയാണ്. പട്ടിയും കിട്ടിയെന്നല്ല എന്തൊക്കെയല്ലേ. അതാണ് സ്ഥലം സൂപ്പർ. ഞങ്ങൾ ഉദ്ദേശിച്ച മല അപ്പുറത്തെ ചെറിയൊരു മലയായിരുന്നു. ഇതിപ്പോൾ വേറെ അതിലും വലിയൊരു മല. അതിൻ്റെ അപ്പുറത്ത് ആ കാണുന്ന അതിലും ഇച്ചിരി കൂടി വലിയ മല. നമ്മളെന്തൊക്കെയായാലും മല മുകളിലേക്ക് കയറണുണ്ടായിരുന്നു. എത്തി. ആരും ഇല്ലാത്ത സ്പോട്ടാണ്. ആരും വന്ന് ഇവിടെ വെള്ളം കുപ്പി തേങ്ങയും മാങ്ങയൊന്നും ഇട്ടിട്ടില്ല. സെറ്റ് സ്ഥലം, സമാധാനം. ആരും ഇല്ലാത്ത കാരണം നല്ല സമാധാനം ഉണ്ടെന്നൊക്കെ. അവിടെ ടെൻ്റൊക്കെ അടിക്കാൻ പറ്റിയ സ്ഥലം. രാത്രി വന്നിട്ട് വേണം വല്ല പുലി പിടിച്ചോണ്ട് പോയി ടാസ്ക് ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ മലര മണ്ടക്കിലെത്തി. നൈസായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ഒരു കുറേ നേരമായി മഴ പ്രതീക്ഷിച്ച് സെറ്റായിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ട് വന്നായിരുന്നേ. പക്ഷെ മഴ കിട്ടിയില്ല. മഴ കിട്ടിയാൽ കുറച്ചും കൂടി പൊളിച്ചന്നെ. വഴി കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി സിമ്പിളായിട്ട് ഇങ്ങോട്ട് വരാം. സൂപ്പർ സെറ്റായിട്ടുണ്ട് നോക്കി അറിയില്ല. ഏ അപ്പം ഞങ്ങൾ അവിടെ കയറി വശക്കടായി. പുലി സിംഹർക്ക് ഇറങ്ങുന്ന കാടല്ല, സാധാരണ കാടാണ്. ഇനി അടുത്ത വട്ടം വരുമ്പോൾ ആ മലയുടെ മണ്ടയ്ക്കിട്ട് പോകണം, നല്ല സെറ്റായിട്ട് പോകണം. നമ്മൾ ഉദ്ദേശിച്ച മല അതായിരുന്നു, നമ്മൾ കയറിയ മല ഇതാണ്. ഇനി അപ്പുറത്തുള്ള മലയ്ക്ക് മുകളിലേക്ക് പോകണം. ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്. Thanks for watching, bye.